ലോകത്തിൽ ഏറ്റവും അധികം ആയുധം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇപ്പോഴും india. ആദ്യം അത് ചൈനയായിരുന്നു. ചൈന സ്വയം പര്യാപ്തത നേടി തുടങ്ങിയതോടെ ഒന്നാം സ്ഥാനത്ത് india എത്തി. ഇപ്പോഴും ആദ്യത്തെ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന 10 രാജ്യങ്ങളിൽ ഒന്ന് ചൈന തന്നെയാണ് കേട്ടോ. പക്ഷേ ഇന്ത്യയുടെ DRDO chief നടത്തിയിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഷോക്കിംഗ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് ഈ വരുന്ന 4-5 വർഷത്തിനുള്ളിൽ india ഡിഫൻസ് പ്രൊഡക്ഷന്റെ കാര്യത്തിൽ 90% സ്വയം പര്യാപ്തത കൈവരിക്കുമെന്നാണ്. വലിയ തോതിൽ ആയുധം ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യം അടുത്ത 4-5 വർഷത്തിനുള്ളിൽ ഇങ്ങനെ ഒരു വലിയ നേട്ടം കൈവരിക്കുമെന്ന് പറയുമ്പോൾ അത് ഒരു ചെറിയ കാര്യമല്ല. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ കുറെ നാളുകളായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമാണത്. ഇപ്പൊ india പല ആയുധങ്ങളും ഇറക്കുമതി ചെയ്യുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ 5 വർഷത്തിനുള്ളിൽ ഈ ഇറക്കുമതി നമുക്ക് വളരെയധികം കുറയ്ക്കാൻ സാധിക്കുമെന്ന് മാത്രമല്ല, സ്വയം നമുക്ക് ആവശ്യമായ ആയുധങ്ങളുടെ 90% നമുക്ക് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാനും കഴിയും. ഇപ്പൊ 100% ഇന്ത്യയിൽ ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ നടത്തുക എന്ന് പറയുന്നത് ഒരു രാജ്യത്തിനും പോസിബിൾ അല്ല. ഇപ്പോൾ അമേരിക്ക പോലും സ്വയം പര്യാപ്തത രാജ്യമാണെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ എല്ലാം അമേരിക്കയിൽ തന്നെ അല്ല അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. പല ആയുധങ്ങളുടെയും പാർട്സുകൾ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ടെക്നോളജീസ് പലതും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നടക്കം അമേരിക്ക വാങ്ങുന്നുണ്ട്. ഇപ്പൊ അമേരിക്കയുടെ ഒരു എയർക്രാഫ്റ്റ് നിർമ്മിക്കുമ്പോൾ 100% അതൊരിക്കലും US തന്നെ ആയിരിക്കില്ല നിർമ്മിക്കുന്നത്. അതിന്റെ പല പാർട്സുകളും മറ്റു പല രാജ്യങ്ങളിൽ നിന്നുമായിരിക്കും വരുന്നത്. പക്ഷേ എങ്കിലും ഒരു 60-70% അമേരിക്ക ആയിരിക്കും ഉണ്ടാക്കുക. അതുപോലെ india ഡിഫൻസ് പ്രൊഡക്ഷന്റെ കാര്യത്തിൽ 90% നമ്മൾ സ്വയം പര്യാപ്തത കൈവരിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ US-നെയും ചൈനയും റഷ്യയും പോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ അല്ലെങ്കിൽ നിർമ്മിക്കാനുള്ള ശേഷി കൈവരുന്നു എന്നതാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇതിന്റെ പുറകിൽ മറ്റൊരു അഡ്വാൻറ്റേജ് കൂടി നമുക്കുണ്ട്. നമ്മൾ പൊതുവെ ഒരു ന്യൂട്രൽ പ്ലെയർ ആണ് അന്താരാഷ്ട്ര തലത്തിൽ. നമ്മൾ ഗ്ലോബൽ ഒരു ഓർഡർ എടുത്ത് നോക്കുന്ന സമയത്ത് ഇന്ത്യയുടെ പൊസിഷൻ എന്ന് പറയുന്നത് നമ്മളൊരു ന്യൂട്രൽ പ്ലെയർ ആണ്. നമുക്ക് US-ഉമായിട്ടും റഷ്യയുമായിട്ടും ഒക്കെ ഡീൽ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ആയുധ വ്യാപാരമാണെങ്കിലും നമുക്ക് ഏത് രാജ്യവുമായിട്ടും നടത്താം. അമേരിക്കയുമായിട്ടും നടത്താം, റഷ്യയുമായിട്ടും നടത്താം, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളുമായിട്ട് നടത്താം. ഇപ്പൊ ഫിലിപ്പൈൻസ് ഇന്ത്യയുമായിട്ട് കൂടുതൽ ആയുധങ്ങൾ വാങ്ങാനായിട്ട് താല്പര്യം അറിയിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യ, വിയറ്റ്നാം, ഒരുപാട് രാജ്യങ്ങൾ ഇന്ത്യൻ ആയുധങ്ങൾ വാങ്ങാനുള്ള താല്പര്യം അറിയിച്ചു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആളില്ലാ യുദ്ധവിമാനങ്ങളും ആളില്ലാ വിമാനങ്ങൾ, ഡ്രോണുകൾ, UAVകൾ ഇവ നിർമ്മിക്കുന്ന കാര്യത്തിൽ india ഒരു മേജർ പവറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നൊരു വെളിപ്പെടുത്തൽ കൂടി DRDOയുടെ ചീഫ് നടത്തിയിട്ടുണ്ട്. അതായത് ഡ്രോൺ നിർമ്മാണത്തിലും india ഒരു മേജർ പവറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇന്ത്യക്ക് വരാൻ പോകുന്നത് ഒരു നല്ല കാലമാണ് എന്നതിന്റെ സൂചനയാണ്. DRDOയുടെ ചീഫൊക്കെ വന്നിട്ട് ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അത്രയും അദ്ദേഹത്തിന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹം പറയുള്ളൂ. അങ്ങനെ വെറുതെ രാഷ്ട്രീയക്കാരെ പോലെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്ന ഒരാളല്ല DRDOയുടെയും ഇസ്രോയുടെയും ഒക്കെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇന്ത്യക്ക് വലിയ പ്രതീക്ഷയും സന്തോഷവും നൽകുന്നൊരു വാർത്തയാണ്. വരുന്ന 4-5 വർഷം കൊണ്ട് തന്നെ നമുക്ക് ആയുധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ കഴിയും. ഒരു രാജ്യത്തിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരില്ല. ഇപ്പൊ നമുക്ക് റഷ്യയിൽ നിന്നാണെങ്കിൽ പോലും കൂടുതൽ ആയുധങ്ങൾ വാങ്ങേണ്ടതായിട്ട് വരുന്നുണ്ട്. ഈ 4-5 വർഷം എങ്ങനെയാണ് നിർണായകമാവുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ തേജസ് യുദ്ധവിമാനങ്ങൾ മാർക്ക് 1-ന് പുറമെ മാർക്ക് 2 കൂടി നമ്മൾ പ്രൊഡക്ഷൻ നടത്താൻ പോവാണ്. അതിന് പുറമേ നമ്മൾ വേറെ എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കുന്നുണ്ട്. AMCA project അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തുന്നു. അപ്പൊ നമ്മൾ എയർക്രാഫ്റ്റുകളുടെ കാര്യത്തിൽ തന്നെ പ്രധാനമായിട്ടും നമ്മൾ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ പോവാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സെൽഫ് ഡിഫൻസ് സിസ്റ്റംസ് S-400 നമ്മൾ വാങ്ങി എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ അതേ മാതൃകയിൽ കുറെ കൂടെ മികച്ച defence systems, air defence systems നമ്മളിവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതും വരുന്ന 3-4 വർഷത്തിനുള്ളിൽ തന്നെ പൂർത്തിയാകാൻ പോവാണ്. അതോടൊപ്പം തന്നെ തോക്കുകളും മറ്റ് അത്യാവശ്യമായ ആയുധങ്ങൾ, പീരങ്കികൾ, അതുപോലെ ടാങ്കുകൾ, ഇതെല്ലാം നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ പല മേഖലയിലും സ്വയം പര്യാപ്തത കൈവരിച്ചിട്ടുണ്ട്. ഒരു 4-5 വർഷത്തോടു കൂടി നമുക്ക് 90% തന്നെ സ്വയം പര്യാപ്തത കൈവരിക്കാൻ കഴിയും. നമ്മളിപ്പോൾ മുങ്ങിക്കപ്പലുകൾ നിർമ്മിക്കാൻ തുടങ്ങിയിരിക്കുന്നു, യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കാൻ തുടങ്ങിയിരിക്കുന്നു, വിമാനവാഹിനി കപ്പലുകൾ നിർമ്മിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇത് india എന്ന രാജ്യം സ്വയം പര്യാപ്തമാകുന്നു എന്നതിന്റെ സൂചനയാണ്. ഇപ്പോൾ DRDO chief പറഞ്ഞ പോലെ അടുത്ത ഒരു 4-5 വർഷത്തിനിടയിൽ നമ്മൾ പൂർണ്ണമായും 90% സ്വയം പര്യാപ്തതയുള്ള രാജ്യമായിട്ട് മാറാൻ പോവുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആയുധ വ്യാപാര രംഗത്തായിരിക്കും ഏറ്റവും അധികം ശ്രദ്ധ കൊടുക്കാൻ പോകുന്നത്. ഒരു പക്ഷേ ഏഷ്യയിലെ ഒരുപാട് രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളൊക്കെ ഇന്ത്യൻ ആയുധങ്ങൾ വാങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.